ഹൈദരാബാദിലെ SBI ATMിലെത്തിയ രണ്ടംഗ സംഘം പണം നിക്ഷേപിക്കാനെത്തിയ ഒരാളെ വെടിവെച്ചിട്ട ശേഷം 6 ലക്ഷം രൂപയുമായി കടന്നുകളഞ്ഞു. റഷീദ് എന്നയാളാണ് അതിക്രമത്തിനിരയായത്. കൊള്ളസംഘത്തിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
ശനിയാഴ്ച പുലർച്ചെയാണ് ഹൈദരാബാദിലെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എടിഎമ്മിന് മുന്നിൽ അപ്രതീക്ഷിത സംഭവങ്ങൾ ഉണ്ടായത്. റഷീദ് വലിയൊരു തുക എടിഎമ്മിൽ നിക്ഷേപിക്കാനെത്തിയതായിരുന്നു. ഈ സമയത്താണ് മുൻകൂട്ടി നിശ്ചയിച്ചതുപോലെ രണ്ടംഗ സംഘം ബൈക്കിലെത്തുന്നത്. തുടർന്ന് പണവുമായി എടിഎമ്മിലേക്ക് കയറിയ റഷീദിൽ നിന്ന് 6 ലക്ഷം രൂപ തട്ടിയെടുത്ത രണ്ടംഗ സംഘം ബൈക്കിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ തന്നെ കൊണ്ടാകും വിധം റഷീദ് പണം തിരികെ വാങ്ങാൻ ശ്രമിച്ചു. ഇതോടെ റഷീദിനു നേരെ വെടിവെപ്പുണ്ടായി. റഷീദിന്റെ കാലിലാണ് വെടിയേറ്റത്. ബഹളം കേട്ടതോടെ നാട്ടുകാരോടിയെത്തി റഷീദിനെ ആശുപത്രിയിലാക്കി.
दो अननोन अक्यूज पर्सन्स उस पर फायरिंग करके जो भी उसका बैग है और 6 लाख का और कैश रखते हुए और एक बाइक, उसका ही बाइक, विक्टिम का ही बाइक लेके फरारी हो गए। इस crime robbery and gun firing के को डिटेक्ट करने के लिए CCS task force teams और our Khairatabad zone crime team सब मिलके हम काम कर रहे हैं। सीसीटीवी फुटेजेस वेरीफाई कर रहे हैं और क्लूज टीम भी आए, जो भी एविडेंस है गैदर किए और we are all on pursuing.
രാജ്യത്ത് പലയിടങ്ങളിലും എടിഎമ്മുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഞെട്ടിക്കുന്ന കൊള്ളയുടെ തുടർച്ചയാണോ ഈ സംഭവമെന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കൊള്ളസംഘത്തെ ഉടൻ പിടികൂടാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. National desk, News Malayalam.